ഹായ് ഫ്രണ്ട്സ്, NikkisCafeയുടെ മറ്റൊരു വീഡിയോ ബ്ലോഗിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പം ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരത്തെ വഴുതക്കാട്ടെ കോട്ടൺ ഹിൽ സ്കൂളിലാണുള്ളത്. ഈ സ്കൂളിൻ്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിലൂടെ പ്രധാനമായിട്ടും ചർച്ച ചെയ്യുന്നത്. അതോടൊപ്പം മറ്റൊരു കാര്യം കൂടി പറയട്ടെ. അപ്പോൾ ഞാനിവിടെ വന്നപ്പോൾ കുറേയധികം ലേറ്റായി. ഇപ്പോൾ ഏകദേശം 6 മണിയായിട്ടുണ്ട്, 6 മണിയോളമായിട്ടുണ്ട്. അപ്പോൾ ഒരുമാതിരിപ്പെട്ട സ്റ്റാഫുകളെല്ലാം പോയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ കുറച്ച് സ്റ്റാഫുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവരോട് നമുക്ക് ചോദിച്ച് ഈ സ്കൂളിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ മനസ്സിലാക്കാം.
നമ്മുടെ ഈ സ്കൂളിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഒരു ഗവൺമെൻറ് സ്കൂളിലില്ലാത്ത ആ പ്രത്യേകതയാണ്. കാരണം റിസപ്ഷൻ എന്ന് പറയുന്ന സംവിധാനമാണ് ഈ നിങ്ങൾ ഇപ്പോൾ കാണാൻ പോകുന്നത്. ഇതാണ് നമ്മുടെ ഈ സ്കൂളിൻ്റെ റിസപ്ഷൻ. ഇതിപ്പോൾ ഞങ്ങൾ അതിൻ്റെ പണിയൊക്കെ നിൽക്കുന്ന ബാക്കിയുള്ള സംവിധാനം കാര്യങ്ങളൊക്കെ ഇതിന് മേലാണ് ചെയ്യുന്നത്.
കോട്ടൺ ഹില്ലിലെ കുട്ടികൾക്ക് കിട്ടിയിരിക്കുന്ന ഒരു സുവർണ അവസരമാണ് ഇപ്പോൾ ആർട്ട് ഗാലറി. ആർട്ട് ഗാലറിയിൽ കുട്ടികൾ വരയ്ക്കുന്ന ചിത്രങ്ങൾ ഏറ്റവും മെച്ചപ്പെട്ടത് നോക്കി പ്രദർശിപ്പിക്കാനുള്ള അവസരം അവർക്ക് തന്നെ കിട്ടുകയാണ്. മെച്ചപ്പെട്ട ചിത്രങ്ങൾ വരുന്നതിനനുസരിച്ച് പഴയ ചിത്രങ്ങൾ മാറ്റുകയും വരയ്ക്കുന്ന നല്ല ചിത്രങ്ങൾ പ്രദർശിപ്പിക്കാനുള്ള അവസരവും കിട്ടും. കലോത്സവങ്ങൾ, അതുപോലുള്ള മറ്റ് പരിപാടികൾ, മത്സരം, വിവിധ തലസ്ഥാനത്ത് നടക്കുന്ന വിവിധ മത്സരങ്ങൾ, ഇതിലെല്ലാം ഒന്നാം സ്ഥാനം കിട്ടുന്ന ചിത്രങ്ങൾ ഇവിടെ പ്രദർശിപ്പിക്കും. കുട്ടികൾക്ക് വരയ്ക്കുക മാത്രമല്ല, ശില്പങ്ങൾ ഉണ്ടാക്കാൻ കഴിവുള്ള കുട്ടികളുണ്ട്. അത്തരം പ്രദർശനങ്ങളും ഇവിടെ ആർട്ട് ഗാലറിയിൽ ഉണ്ടാകും. കുട്ടികൾക്ക് മാത്രമല്ല, നമ്മുടെ അധ്യാപകരുടെയും ഇവിടുത്തെ രക്ഷിതാക്കളുടെയും നല്ല ചിത്രങ്ങളും അത് അവർ വരയ്ക്കുന്ന നല്ല ചിത്രങ്ങളും ശില്പങ്ങളുമൊക്കെ പ്രദർശിപ്പിക്കാൻ കൂടി ഞങ്ങൾ ഈ ആർട്ട് ഗാലറി ഉപയോഗിക്കണം എന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്.
ഇതാ നമ്മളിപ്പോൾ നിൽക്കുന്ന ഒരു ക്ലാസ് റൂമിലാണ്. ആ ക്ലാസ് റൂം നോക്കുകയാണെങ്കിൽ ഇവിടെ ഫാനുണ്ട്, ലൈറ്റ് ഉണ്ട്, അതോടൊപ്പം തന്നെ നല്ല ടൈലൊക്കെ ഇട്ട പ്രതലമാണ് ഇവിടെ ഉള്ളത്. പിന്നെ കുട്ടികളുടെ സാധനങ്ങൾക്കൊക്കെ വേണ്ടിയുള്ള അലമാര, നല്ല വിശാലമായ ഒരു ബ്ലാക്ക് ബോർഡൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് ഇത് ഇവിടുത്തെ ഒരു ക്ലാസ് റൂം.
ലേഡീസ് ഫ്രണ്ട്ലി ടോയ്ലറ്റാണ്, ബ്ലോക്കാണ് ഇത്. ഇതുപോലെ ഓരോ നിലയിലും ഓരോ ബ്ലോക്കുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ സാനിറ്ററി നാപ്കിൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നശിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനമുണ്ട്. വെൻഡിങ് മെഷീൻ സ്ഥാപിച്ചിട്ടുണ്ട്. അവർക്ക് അവരുടെ ശുചിത്വവും അവരുടെ ആരോഗ്യവും നിലനിർത്തുന്നതിന് വേണ്ടിയും അത് പരിപാലിക്കുന്നതിന് വേണ്ടിയും വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഉത്തരവാദിത്വം എങ്ങനെ നിറവേറ്റണമെന്നതിൻ്റെ ഉത്തമമായ മാതൃകയാണ് ഇവിടെ ഈ കാണുന്ന ബ്ലോക്ക്.
വിശാലമായ ഒരു കോൺഫറൻസ് റൂമാണ് നിങ്ങൾ കാണുന്നത്. ഏകദേശം 250ഓളം കുട്ടികൾക്ക് ഇവിടെ ഒരേ സമയം ഇരിക്കാൻ പറ്റുമെന്നാണ് പറയുന്നത്. ഇവിടെ അതോടൊപ്പം തന്നെ ഫാനും നല്ല ലൈറ്റ് സെറ്റിങ്സും എല്ലാം തന്നെ ഉണ്ട്. ഇതെല്ലാം നമുക്കിവിടെ കാണാൻ കഴിയുന്നതാണ്.
ഇതാണ് കോട്ടൺ ഹില്ലിന് പുതുതായി ലഭിച്ചിരിക്കുന്ന സ്റ്റുഡിയോ റൂം. വിശിഷ്ട വ്യക്തികളോ മഹത് വ്യക്തികളോ ആയ ആളുകൾ ഇവിടെ വന്നാൽ അവരെ സ്റ്റുഡിയോ റൂമിലെത്തിക്കുകയും അവർ ഇവിടെ കുട്ടികളോട് സംവദിക്കുന്നത് ഈ സ്കൂളിലെ മുഴുവൻ ക്ലാസ് റൂമിലും ലൈവായി തന്നെ കാണിക്കാനുള്ള സംവിധാനമാണ് ഒരുക്കിയിട്ടുള്ളത്. മാത്രമല്ല, പ്രധാനമന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെയും സന്ദേശങ്ങൾ, മറ്റു നേതാക്കളുടെ സന്ദേശങ്ങൾ, ഇതെല്ലാം തന്നെ ക്ലാസ് റൂമിൽ ലൈവായി എത്തിക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനമാണ് സ്റ്റുഡിയോ റൂമിലൂടെ ഒരുക്കിയിട്ടുള്ളത്.
കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ രംഗത്ത് ഒരു മാതൃകയാണ് ഈ പുതിയ ബിൽഡിംഗ്. അതുപോലെ ഒരു ഫ്രണ്ട് ഓഫീസ്, മറ്റൊരു സർക്കാർ പള്ളിക്കൂടത്തിലും ഇങ്ങനെ ഫ്രണ്ട് ഓഫീസ് സംവിധാനം ഇല്ല. ഫ്രണ്ട് ഓഫീസിൽ അവിടെ വന്ന് അന്വേഷിച്ചാൽ ഒരു കുട്ടിയെ സംബന്ധിച്ച്, ഒരു അധ്യാപകനെ സംബന്ധിച്ച് എല്ലാ കാര്യങ്ങളും അറിയുന്ന തരത്തിലൊരു സംഗതിയാണ് ഇപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതുപോലെ ഈ മൂന്നില കെട്ടിടത്തിൻ്റെ എല്ലാ നിലയിലും 20 ടോയ്ലറ്റ്സ് അടങ്ങിയ ഒരു ടോയ്ലറ്റ് കോംപ്ലക്സ് തന്നെ ഇതിനകത്തുണ്ട്. അത് ഏറ്റവും പിന്നെ മാതൃകപരമായ സംഗതിയാണ്. പ്രത്യേകിച്ച് പെൺകുട്ടികൾ പഠിക്കുന്ന പള്ളിക്കൂടമായതുകൊണ്ട് തന്നെ ഇത് അത്യാവശ്യമുള്ള സംഗതിയാണ്. അത് നടക്കും. അതുപോലെ തന്നെ 5 ക്ലാസ് പിന്നെ അധ്യാപകരുള്ള അത് പിന്നെ അവർക്കുള്ള വെയിറ്റിംഗ് റൂം, അതുപോലെ ഹയർ സെക്കൻഡറി, ഹൈസ്കൂൾ, അതുപോലെ അഡീഷണൽ HM ഇവരൊക്കെ ഇരിക്കാൻ കഴിയുന്ന ഒരു വലിയ ഒരു പിന്നെ ഓഫീസ് റൂം, അങ്ങനെയുള്ള എല്ലാ സംവിധാനവും. അതുപോലെ ഒരു സ്റ്റുഡിയോ റൂം. നമ്മുടെ ഇവിടെ ഒരു FM ഉണ്ട്. നമ്മൾ പിങ്ക് FM എന്ന് പറഞ്ഞൊരു സ്കൂളിലൊരു സംവിധാനമുണ്ട്. ആ പിങ്ക് FM പ്രവർത്തിക്കുന്ന തരത്തിലുള്ള ഒരു സ്റ്റുഡിയോ റൂമുണ്ട്. അതുപോലെ പുതിയ കാലത്ത് ഓൺലൈൻ വിദ്യാഭ്യാസം ചെയ്യാൻ ഉതകുന്ന തരത്തിലുള്ള റെക്കോർഡിംഗ് അടക്കമുള്ള കാര്യങ്ങൾ ചെയ്യുന്ന സ്റ്റുഡിയോ റൂം ഉണ്ട്. ഏറ്റവും അഞ്ച് കമ്പ്യൂട്ടർ ലാബ്, അഞ്ച് കമ്പ്യൂട്ടർ, അതായത് 260 പേർക്ക് ഒരേ സമയം കമ്പ്യൂട്ടറിൽ വിദ്യാഭ്യാസം ചെയ്യാൻ കഴിയുന്ന തരത്തിലുള്ള കമ്പ്യൂട്ടർ റൂം. അങ്ങനെ ആധുനികമായ എല്ലാ സൗകര്യത്തോടു കൂടിയാണ് ഈ സ്കൂളിപ്പോൾ പണി കഴിപ്പിച്ചിരിക്കുന്നത്. ഇതൊരു മാതൃകയാണ്. കേരളത്തിലെ സർക്കാർ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഒരു മാതൃകയാണ് നമ്മുടെ ഈ സ്കൂളെന്ന് പറയുന്ന അഭിമാനമുണ്ട്.